neyyar ഡാമിന്റെ സൗന്ദര്യത്തിലേക്ക് ഒരു മനോഹരമായ ബോട്ട് യാത്ര. ആദ്യം പോയത് neyyar എക്കോ ടൂറിസം ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. ഒരു ഫാമിലിക്ക് ഒരു മണിക്കൂറിന് two thousand nine hundred rupees ആണ്, അതായത് സിക്സ് മെമ്പേഴ്സിന്. രണ്ട് മണിക്കൂറിന് അത് five thousand eight hundred and fifty ആകും. കാടിനുള്ളിലേക്ക് ബോട്ടിംഗ് നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ടിക്കറ്റ് എടുക്കാം. മുന്നൂറ് രൂപയ്ക്കുള്ള ടിക്കറ്റ് പാക്കേജും അവൈലബിൾ ആണ്. ടിക്കറ്റ് കൗണ്ടറിന്റെ മുകൾ ഭാഗത്ത് ഒരു ക്രോക്കഡൈൽ പാർക്കുണ്ട്. ചെറുതും വലുതുമായ ധാരാളം ക്രോക്കഡൈൽസിനെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ പലതരം ബോട്ടുകൾ കാണാം. വലിയ ബോട്ടും സ്പീഡ് ബോട്ടും എല്ലാം ഉണ്ട്. ടൂറിസ്റ്റ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത് സ്പീഡ് ബോട്ടാണെന്ന് തോന്നുന്നു. ഇത് ടിക്കറ്റ് കൗണ്ടറിൽ നിന്നുള്ള വ്യൂ ആണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ബോട്ട് പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. ഒരു കഫേയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ കണ്ടൽക്കാടുകളും പലതരം ജലസസ്യങ്ങളും കാണാൻ കഴിഞ്ഞു. നേരെ കാണുന്ന ചെറിയ മല തമിഴ്നാട്ടിലാണ്. ഇതിനെ കുന്നത്തുമല എന്നാണ് പറയുന്നത്. വലിയ മല കേരളത്തിലാണ്. ഇത് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന വെള്ളറട ഗ്രാമത്തിലാണ് കാണുന്നത്. ഇതിനെ കള്ളുമല എന്നാണ് വിളിക്കുന്നത്. ഇവിടെ ഒരു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. വർഷത്തിലൊരിക്കൽ ശിവ ശിവരാത്രിയാകുമ്പോൾ അവിടെ പരിപാടികൾ നടത്താറുണ്ട്. ഏതാണ്ട് ഒൻപത് കിലോമീറ്റർ നടന്നാണ് ഈ മലയുടെ മുകളിലെത്താൻ. ഈ കാണുന്നത് neyyar റിസർവോയർ ആണ്. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന ജലസേചന പദ്ധതികളിൽ ഒന്നായ neyyar ഡാം പണികഴിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. ഈ പ്രദേശത്തെ neyyar വന്യജീവി സങ്കേതം എന്നും അറിയപ്പെടുന്നു. ഇവിടെ ധാരാളം വന്യജീവികളും പലതരം പക്ഷികളുമുണ്ട്. ഈ കാണുന്നത് ചെറിയൊരു ദ്വീപാണ്. ട്രെക്കിങ്ങിനും രാത്രി താമസത്തിനും വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇവിടെ തങ്ങാനായി വനം വകുപ്പിന്റെ ഔദ്യോഗിക എക്കോ ടൂറിസം പാക്കേജുകളുമുണ്ട്. ബോട്ടിംഗ് സമയം രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയാണ്. ചൂട് കട്ടനും കുടിച്ച് നെയ്യാറിന്റെ ഭംഗിയും നോക്കിയിരുന്നാൽ സമയം പോകുന്നത് അറിയില്ല. നെയ്യാറിനെ കുറിച്ച് ഒൻപത് വർഷമായി അവിടെ ബോട്ട് ഓടിക്കുന്ന അലക്സാണ്ടർ പറയുന്നത് കേൾക്കാം.
നെയ്യാറാണ്.
ആറാണ്.
ആ നെയ്യാറാണ്. നാലാറ് ഒഴി വരുന്നതാണ്.
ഓ, നാലാറ്.
നാലാറ്, കല്ലാറ്, നെയ്യാറ്, വള്ളിയാറ്, മുല്ലയാറ്.
ആ ആ. മുല്ലയാറ്. ഓ.
ആ ആ
മുല്ലയാറ് ഡാം തുറക്കുമ്പോൾ അത് നേരെ ചെന്ന് പൂവാറ് കടലിലാണ് ചേരുന്നത്
ഉം.
ഈ നെയ്യാറ്.
നെയ്യാറ്.
ഓ.
പിന്നെ ഇവിടുന്ന് അവിടെ വലത്തേക്കരയും ഇടത്തേക്കരയും കനാലുണ്ട്.
ഉം.
കേരളത്തിലേക്കാണ്.
ഓക്കെ.
കൃഷിക്കാണ് വെള്ളം കൊടുക്കുന്നത്. ഇത് കുടിക്കാനും കൃഷിക്ക് മാത്രമേ.
ഉം.
പിന്നെ കാള കാളിപാറ കുടിവെള്ള പദ്ധതി ഇവിടെയുണ്ട്.
ആ ആ
നെയ്യാറ്റിൻകര താലൂക്ക് മൊത്തം ഇവിടെ നിന്നാണ് വെള്ളം പോകുന്നത്, ഇവിടുന്ന് കൊടുക്കുന്നത്.
ആ ഓക്കെ. ആ. വനം വകുപ്പ് നിയന്ത്രിക്കുന്ന ഈ ബോട്ടിംഗ് ചുറ്റുമുള്ള പ്രകൃതിയുടെയും വന്യജീവി സങ്കേതത്തിന്റെയും ഒരു പ്രത്യേക കാഴ്ച നൽകുകയാണ്. കുടുംബമായി വരുന്നവർക്കും പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും ബോട്ടിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും വളരെ അനുയോജ്യമായ ഒരിടമാണിത്. കാഴ്ചകൾ തുടരുന്നു.